ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് കാട്ടിൽ പോവാണ് തേനെടുക്കാനായിട്ട്. ബാക്കി വിശേഷങ്ങൾ പോയിട്ട് കാണാം. ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണി സൈറ്റാണ്. 10 മണി ആയതുകൊണ്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്. ഈ കൂണിനെ നിങ്ങളെന്താണ് പറയുക ഗൈസ്? ഞങ്ങളിവിടെ ഉരുളണമെന്ന് പറയും. നിങ്ങളെന്താണ് പറയുന്നത്? കമൻറ്റ് ചെയ്യൂ. കാണുന്ന പുല്ലില്ലേ, ഇതാണ് നമ്മൾ പണ്ട് വീടുണ്ടാക്കുമ്പോൾ മെഴി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ്, നോക്കൂ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മുടെ കാലുകളിൽ കട്ട കയറുകയാണെങ്കിലേ ഈ മരത്തിൻ്റെ കായ തേച്ചാൽ മതി. ഈ മരത്തിൻ്റെ പേരാണ് കാരെ. ഈ ഇല കണ്ടോ? ഇതില്ലേ നമ്മുടെ കണ്ണിൽ കുരു ഉണ്ടാവില്ല, കൺകുരു. അപ്പോൾ അതിന് ഈ ഇല തേച്ചാൽ മതി. ഈ മരം കണ്ടോ? ഇതാണ് മത്തി മരം. നമുക്ക് വയറുവേദന ഉണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ചെത്തിയെടുത്തിട്ട് ചതച്ച് വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. ഈ കായ കണ്ടോ? ഇത് നമ്മുടെ ലാംഗ്വേജിൽ സോലക്കൊട്ട എന്ന് പറയും. ഇത് നമുക്ക് പൊട്ടിച്ച് സാധാരണ കടല വറുക്കുന്ന പോലെ തന്നെ വറുത്ത് തിന്നാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ശരിക്ക് മൂത്തിട്ടില്ല. നല്ലോണം തിന്നാൻ പരുവാകുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് കളറുണ്ടാവും. ഈ കായ കണ്ടോ? ഇതാണ് പൂവത്തിൻ കായ. ഇത് പൊളിച്ച് നോക്കുമ്പോൾ നല്ല ജെല്ല് പോലെ ഉണ്ടാവും, യെല്ലോ കളർ. നല്ല പുളിയുണ്ട്, അതുപോലെ തന്നെ ചെറിയ മധുരമുണ്ട്. ഈ ഇല കണ്ടോ? ഇതാണ് ബുണ്ണികൾസ്, കാട്ടുകിഴങ്ങിൻ്റെ വള്ളിയാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതൊന്നും കഴിക്കാൻ പറ്റുന്ന കൂണൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്നത് കൊണ്ട് ഇതെല്ലാം കാണിച്ചു തരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് കാട്ടിൽ പല ടൈപ്പ് ഓഫ് കൊണ്ട് ഭക്ഷിക്കാൻ പറ്റുന്നതും ഭക്ഷിക്കാൻ പറ്റാത്തതുമായിട്ടുള്ളതൊക്കെ ഉണ്ട്.
ഇത് കണ്ടോ, ആനയുടെ കാൽപ്പാട്. ഇതിങ്ങോട്ട് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. പണ്ട് നമ്മൾ ചേച്ചിമാരൊന്നിച്ചെല്ലാം കളിക്കില്ല, മണ്ണ് ചോറും കറിയെല്ലാം വെച്ച് കളിക്കുമ്പോൾ അന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ പറഞ്ഞ ഈ സാധനമാണ് മീൻ വറുത്തതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാ കൊടുക്കുക കളിക്കുന്ന സമയത്ത് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ അന്നത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് കരടി തിന്നിട്ട് പോയതാ. ഇന്നൊന്നായിരിക്കില്ല, 2 ദിവസം മുമ്പൊക്കെ ആയിരിക്കും. ഇതാ അതിൻ്റെ വേസ്റ്റുകളുണ്ടോ ചെറുതായിട്ട് കാണുന്നത്. ബാക്കി അത് നമ്മളെ പറ്റിച്ച് ഗൈസ്. നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് കിട്ടിയേനെ. നമ്മൾ 2 ദിവസം മുമ്പ് നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് കിട്ടിയേനെ. റെഡിയാണെങ്കിൽ ഞങ്ങളെ പറ്റും, പക്ഷെ ഞങ്ങൾക്ക് ഒരെണ്ണം കിട്ടി ഗൈസ്. ഇതാ ഇതിനുള്ളിൽ കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ನೋಡಿ ನೋಡಿ.
നമ്മുടെ രാജേഷാണ് ഇത് കണ്ടുപിടിച്ചത് ഗൈസ്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ കരുതി പോകണം, എന്നാലേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പണ്ട് പറയുന്നുണ്ടായിരുന്നു. ഇത് അനിയന്മാർ തേൻ കളക്ട് ചെയ്യുന്നുണ്ട്.
ಯಾವ ಕಡೆ? ಇಲ್ಲಿ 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 ನೋಡಿ, ಇಲ್ಲಿ ನೋಡಿ. ಅದು ಆಗ್ತದಲ್ಲ, ಇಲ್ಲಿ ನಾನು ನೇರೆ ಮೇಲೆ ಇದೇ ಪಾಟಿ.
ഇതാ തേൻ നിറച്ചിട്ടുണ്ട് അടയിൽ. നല്ലോണം തേനുണ്ട് ഗൈസ് ഇതിൽ. നമ്മുടെ കൊപ്രയുടെ ഇലയിലാണ് നമ്മൾ വെച്ചേക്കുന്നത്, കണ്ടോ.
ತುಪ್ಪ ಹಾಕ್ಯಾಡ.
ഇത് നമ്മൾ ശരിക്കും കാട്ടി വന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്. അതുകൊണ്ട് തേൻ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്മളാരെ പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല ഗൈസ്. ശരിക്കും പ്യൂർ ഹണിയാണ്, നാച്ചുറൽ പ്യൂർ ഹണി.
ಹಂಗಿರ್ಕೆಟ್ ಕೊಟ್ಟಿ.
ഇത് ಒಳ್ಳೆ ಲೆಕ್ಕತ್ತಿದೆ.
ಒಳ್ಳೆದಿದೆ.
ಅಲಕಯೋ ತುಪ್ಪ ಪಾಟೆ ಫುಲ್ ಸೈಡ್ ಒಂದು. ಅರೆ ಅರೆ.
ഇട്ട് മേണ എന്നൊക്കെ പറയും. എടുക്കുമ്പോൾ ഇറ്റുന്ന തേനില്ലേ, അത് വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വെള്ള സാധനം നമുക്ക് വെറുതെ കളയണ്ട, ഇതുകൊണ്ട് അടിപൊളി ഫുഡ് ഐറ്റം ഉണ്ടാക്കാൻ പറ്റും. അധികം കിട്ടുവാണെങ്കിൽ അത് നമ്മൾ വേറൊരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതതിൻ്റെ പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ തേനായാലും അതുപോലെ തന്നെ എന്ത് സാധനമായാലും കാട്ടിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന എന്ത് സാധനമായാലും നമ്മൾ എടുക്കുന്ന പാടെ തന്നെ നമ്മൾ ബാഗിലേക്കോ വേറെ സാധനത്തിലേക്ക് മാറ്റാൻ പാടില്ല. കുറച്ച് നേരം അതവിടെ വെച്ച് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എവിടെയാണ് നമ്മളെടുത്ത് വെക്കുന്നത് ആ സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് എന്നാണ് പഴയ ആൾക്കാർ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ മെഷീൻ കംപ്ലീറ്റ് ആയിരിക്കുന്നതാ, ഫൈൻഡ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. ഞാനത് എടുക്കട്ടെ കുറച്ച് നേരം. ഇതിൽ ഫുള്ള് അണിയാണ് ഗൈസ്.
ಗ್ಯಾಸಲ್ಲಿ ಮತ್ತೆ ಗ್ಯಾಸಲ್ಲಿ. ಓ ಫುಲ್ ಕುಂಜಾಡು ತೊಡತ್ತೆ ಏನು ಮಾಡಲಿ?
നല്ല തേനെന്ന് പറഞ്ഞു, നല്ല തേനല്ല, അടിപൊളി. ഇതിൽ ഫുൾ തേനായിരിക്കും. ഇത് ഫുള്ള് അണിയെ മാത്രമേ ഉള്ളൂ. വേറെ നേരത്തെ പോലെ മറ്റേ പൂമ്പൊടി കൊണ്ടുള്ള സാധനം അതിൻ്റെ കുഞ്ഞുങ്ങളൊന്നും അത്ര ഇല്ല, ഫുൾ അണി മാത്രമേ ഉള്ളൂ. സമയം 2:30 ആയിട്ടേ ഉള്ളൂ. കണ്ടോ കാട്ടിലൊരു അവസ്ഥ ഉണ്ടോ? മഴ പെയ്യുന്നുണ്ട്. നല്ല വ്യൂ അല്ലേ? കണ്ടോ എങ്ങനെയുണ്ട് ബ്യൂട്ടി ഓഫ് നേച്ചർ? ഇഷ്ടമായോ നിങ്ങൾക്ക്?